നമസ്കാരം, ഞാൻ Sheeja Nediyakkal. ഇന്നത്തെ റബ്ബർ വിലയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അതായത് 17/07/2025 വ്യാഴാഴ്ചത്തെ റബ്ബർ വിലയാണ് ഇന്ന് ഞാൻ നിങ്ങളുടെ മുന്നിൽ പറയുന്നത്. അതായത് നമുക്ക് റബ്ബർ വില നോക്കാം. റബ്ബർ ബോർഡ് വില കോട്ടയം RSS 4 ഒരു കിലോയ്ക്ക് 209 രൂപ. RSS 5 ഒരു കിലോയ്ക്ക് 205 രൂപ. ISNR 20 189 രൂപ. ലാറ്റക്സ് 60% 145 രൂപ 80 പൈസ. ഇനി നമുക്ക് കൊച്ചിയിലെ വില നോക്കാം. RSS 4 ഒരു കിലോയ്ക്ക് 209 രൂപ. RSS 5 ഒരു കിലോയ്ക്ക് 205 രൂപ. ഇതാണ് കൊച്ചിയിലെ വില. ഇനി നമുക്ക് മറ്റ് ഗ്രേഡ് ഷീറ്റുകളുടെ വില നിലവാരം നോക്കാം. ലൂസ് 199 രൂപ. ലോട്ട് ഒരു കിലോയ്ക്ക് 180 രൂപ മുതൽ 185 രൂപ വരെ. ഇനി നമുക്ക് ഒട്ടുപാലിൻ്റെ വില നോക്കാം. 80% DRC ഒട്ടുപാലിന് 142 രൂപ. 60% DRC ഒട്ടുപാലിന് 106 രൂപ 50 പൈസ. ഇനി നമുക്ക് വിദേശ വില നോക്കാം. RSS 1 ഒരു കിലോയ്ക്ക് 197 രൂപ. RSS 2 ഒരു കിലോയ്ക്ക് 196 രൂപ. RSS 3 ഒരു കിലോയ്ക്ക് 194 രൂപ. RSS 5 ഒരു കിലോയ്ക്ക് 193 രൂപ. RSS 5 ഒരു കിലോയ്ക്ക് 192 രൂപ. ഇനി നമുക്ക് വ്യാപാരി വില കോട്ടയം നോക്കാം. RSS 4 ഒരു കിലോയ്ക്ക് 201 രൂപ. RSS 5 ഒരു കിലോയ്ക്ക് 197 രൂപ. ISS ഒരു കിലോയ്ക്ക് 178 രൂപ മുതൽ 178 രൂപ 50 പൈസ വരെ. ഒട്ടുപാലിൻ്റെ വില 125 രൂപ മുതൽ 136 രൂപ വരെ. ഇനി നമുക്ക് ലാറ്റക്സിൻ്റെ വ്യാപാരി വില നോക്കാം. 197 രൂപ. 25% DRC ഉള്ളതിന് 9,850 രൂപ. 30% DRC ഉള്ളതിന് 11,820 രൂപ. 35% DRC ഉള്ളതിന് 13,790 രൂപ. ഇനി നമുക്ക് സ്വർണത്തിൻ്റെ വില നോക്കാം. 8 ഗ്രാം സ്വർണത്തിന് 72,800 രൂപ. ഒരു ഗ്രാമിന് 9,100 രൂപ. ഇതാണ് സ്വർണത്തിൻ്റെ വില. ഇതോടുകൂടി വീഡിയോ പൂർണ്ണമാകുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം.